ഞാൻ ഇന്നലെ മരിച്ചുപോയ കൊല്ലം സുധിയെക്കുറിച്ച് ഒരു കമൻ്റ് ഇട്ടു. കൊല്ലം സുധി ധാരാളം ആരാധകവൃന്ദം ഉള്ള ആളാണ്. അദ്ദേഹത്തെ അദ്ദേഹം മരിച്ചുപോയി. അത് അതായത് അദ്ദേഹത്തിൻ്റെ ജീവിതം കഴിഞ്ഞു, ഇനി അദ്ദേഹം ഇല്ല. ആളെന്തായിരുന്നു എന്നുള്ളത് ആളുടെ ജീവിതത്തിലൂടെ ആൾ തെളിയിച്ചു, ആൾ മരിച്ചു. ഇനി ആൾക്ക് എണീറ്റ് വന്നിട്ട് ഇത് ഞാൻ പറഞ്ഞത് എന്താണെന്ന് പറയാനോ ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് പറയാനോ ഒന്നും സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ മാതൃക എന്ന് പറയുന്നത് ജീവിത മാതൃകയാണ്. ആൾ എന്ത് ജീവിച്ചു അതാണ് ആളുടെ ജീവിതം. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഇങ്ങനെ എന്ന് പറയുന്നത് ശരിയല്ല. ആളെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് ഇനി ഒരു മാറ്റത്തിന് സാധിക്കില്ല. അപ്പൊ ഞാൻ പറഞ്ഞ ആ സെന്റൻസ് ഇതാണ്: കൊല്ലം സുധിയുടെ ജീവിതം ശാലിനി എന്ന ആ സ്ത്രീയെ കല്യാണം കഴിച്ചതിന് ശേഷം ഒരു കുട്ടിയുണ്ടായി. ആ കുട്ടിയെ ഉപേക്ഷിച്ചു പോയി. ആ കുട്ടിക്ക് വേണ്ടി ഒരു അമ്മയെ തിരയലായിരുന്നു സുധിയുടെ ജീവിതം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ധാരാളം പെണ്ണുങ്ങൾ വന്നത്. തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ സ്ത്രീയിലും കിച്ചുവിനെ കിച്ചുവിൻ്റെ അമ്മയെ തിരയുകയായിരുന്നു. കിച്ചുവിന് അമ്മയാകാൻ പറ്റിയ ഒരു സ്ത്രീയെ തിരയുകയായിരുന്നു. അങ്ങനെയുള്ള ഒരു ധാരണ കൊണ്ട് തന്നെ ആയിരിക്കാം വീണയെ കല്യാണം കഴിച്ചത്. പക്ഷേ കിച്ചുവിൻ്റെ കാര്യത്തിൽ ഭയങ്കര വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നടന്നതെന്ന് സുധിക്ക് മനസ്സിലായി. കാരണം ശാലിനിയുമായിട്ടുള്ള വിവാഹം കൊല്ലത്തെ സുധിയുടെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളതല്ല. അതുകൊണ്ട് അവർ അവരുടെ ജീവിതത്തിലേക്ക് ഇടപെട്ടില്ല. അത് അതിലൊരു ന്യായമുണ്ട്. അവൻ ഒരു പെണ്ണിനെ കൊണ്ടുവന്നു, അപ്പോൾ അത് അങ്ങനെ അവരിഷ്ടമുള്ള പോലെ നടന്നോട്ടെ, ഉപേക്ഷിച്ചു. ആ തർക്കത്തിലൊന്നും പങ്കെടുക്കാനായിട്ട് താല്പര്യപ്പെട്ടില്ല. കാരണം ഇവർ വിവാഹം ആലോചിച്ച് നടത്തി കൊടുത്തതൊന്നല്ലല്ലോ. അപ്പൊ ആ വീട്ടുകാരുടെ ഭാഗത്ത് ചെറിയൊരു ന്യായമുണ്ട് കുട്ടിയെ സംരക്ഷിക്കാത്തതിൽ. അവൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അവൻ പഠിച്ചോട്ടെ, വേദനയുണ്ടെങ്കിലും അത് എളുപ്പമുള്ള കാര്യമല്ല. അതായത് ഒരു അനിശ്ചിതാവസ്ഥ. ആ ശാലിനി ഈ കുട്ടിയെ ഉപേക്ഷിച്ചപ്പോഴാണ് കൊല്ലം സുധിയുടെ ജീവിതത്തിൽ ഒരു അനിശ്ചിതാവസ്ഥ വന്നത്. ഒരു ബാലൻസ് തെറ്റി.
ബാലൻസ് തെറ്റിയ ഒരു മനുഷ്യനായിട്ടാണ് പിന്നീട് അദ്ദേഹം ജീവിച്ചത്. കാരണം ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിയോടുള്ള സ്നേഹം, എല്ലാവരോടും സ്നേഹത്തിലൂടെ തന്നെ പെരുമാറാനായിട്ടാണ് കൊല്ലം സുധിക്ക് ആവുമായിരുന്നുള്ളൂ. അദ്ദേഹം ഒരു കലാകാരനാണ്. ഒരു കലാകാരന് പ്രത്യേകിച്ച് ആളുകൾ വെറുക്കാൻ സാധിക്കില്ല. അപ്പോ കുട്ടിയോടാണെങ്കിൽ വളരെയധികം സ്നേഹം. അപ്പൊ ആ കുട്ടിയുടെ അമ്മയെ തിരയുകയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. പക്ഷേ ഞാനിട്ട വീഡിയോയുടെ അടിയിൽ വന്നിട്ടുള്ള കമന്റ്സ്, വാവ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എത്ര വ്യത്യസ്തരായ രീതിയിൽ ചിന്തിക്കുന്ന ആളുകളായിട്ട് ഇടപഴകാൻ എനിക്ക് അവസരം കിട്ടി. ആ വീഡിയോ ഏകദേശം ഒരു ലക്ഷം ആളുകൾ കണ്ടു. ആ അപ്പോ ആ ഒരു ലക്ഷം ആളുകൾ കണ്ടതില് ധാരാളം ലൈക്കുകൾ, ഇപ്പൊ എത്രയാണെന്ന് ഓർമ്മയില്ല, ഒരു അഞ്ഞൂറ് ലൈക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കമന്റ്സ്, ഞാൻ പറഞ്ഞത് ആ അർത്ഥത്തിൽ മനസ്സിലാക്കിയ കുറച്ച് ആളുകളുണ്ട്. എന്തോ ഒരു വൈരാഗ്യം വെച്ച് ജീവിക്കുന്ന, അതായത് നമ്മൾ പറയുമ്പോൾ ആ കാര്യം മനസ്സിലാക്കാൻ ശ്രമിക്കാതെ, ഒന്ന് ഡൈജസ്റ്റ് ചെയ്യാതെ എന്തോ ഒരു വൈരാഗ്യം വെച്ച് ജീവിക്കുന്ന പോലെയുള്ള കമന്റ്സും കാണാനുണ്ട്. അപ്പോ ഇത്തരം കമന്റ്സ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ അതിനൊക്കെ മറുപടികളൊക്കെ കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്ന വിധത്തിലൊക്കെ കുറച്ചൊക്കെ സമയം കിട്ടുമ്പോൾ കൊടുക്കുന്നുണ്ട്. അത് അത് അത്രയും സാധ്യമായിട്ടുള്ള കാര്യമല്ല, എങ്കിലും ഞാൻ അവരെ സ്നേഹിക്കുന്നത് കൊണ്ട് കുറച്ച് കമന്റ്സിനൊക്കെ മറുപടി എഴുതാനായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോ പ്രത്യേകം എൻ്റെ പ്രേക്ഷകരോട് നന്ദി പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ഒറ്റ അപ്പിയറൻസിൽ എന്നെ കാണുമ്പോൾ എന്താണ് അവരുടെ വികാരം, കുറേ പേരുടെ വികാരം എന്താണ് എന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇന്ന് ഞാൻ പറയുന്നത് റോബസ്റ്റ് റോബർട്ട് ഫ്രോസ്റ്റിന്റെ ഒരു സെന്റൻസ് ആണ്. നൂറ് തീപ്പൊരി ചിന്തകൾ എന്ന പുസ്തകത്തിൽ നിന്നാണ് ആ വാക്ക് ഞാൻ പറയുന്നത്. കാട്ടിൽ രണ്ടായി വഴി പിരിഞ്ഞെടുത്ത് ഞാൻ നിന്നു. കുറച്ചു നേരം നിന്നു. കാട്, കൊടുങ്കാട്, അനിശ്ചിതാവസ്ഥ, എന്തൊക്കെ ഉണ്ടാവും ആ കാട്ടില്. അവിടെ എൻ്റെ മുന്നില് ആ കാട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ആ കാട്ടിലെ വഴി രണ്ടായി പിരിയുന്നു. എവിടേക്ക് പോകണം എന്നറിയില്ല. അധികമാരും നടക്കാത്ത വഴിയെ പോകാൻ ഞാൻ തീരുമാനിച്ചു. അതാണ് വ്യത്യാസമുണ്ടാക്കിയത്. Robert Frost.
Two roads diverged in a wood, and I I took the one less travelled by, and that has made all the difference. Robert Frost. കുറച്ചു നേരം ഈ സെന്റൻസ് നിങ്ങൾ ഒന്ന് ചിന്തിക്കുക. എല്ലാവരും ശരിയാണ്, എല്ലാവരും ശരിയാണ്.